പള്ളിത്തർക്കം പരിഹരിക്കാൻ നിയമനിർമ്മാണം വേണമെന്ന് യാക്കോബായ വിഭാഗത്തിന്റെ നിർദ്ദേശം തള്ളി ഓർത്തഡോക്സ് സഭ. യാക്കോബായ വിഭാഗം കോടതി വിധി അംഗീകരിച്ചാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഓർത്തഡോക്സ് വിഭാഗം വ്യക്തമാക്കി. ചർച്ചയിലൂടെ പരിഹാരം കാണാനാണ് സർക്കാർ ശ്രമമെങ്കിൽ പിന്തുണയ്ക്കും എന്നാണ് യാക്കോബായ വിഭാഗത്തിന്റെ നിലപാട്. ടോബി ജോൺസണുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ആ, കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി സർക്കാരിനോട് ഈ വിധി നടപ്പാക്കുന്നത് ആ, നടപ്പാക്കണമെന്നുള്ളൊരു കർശന നിർദ്ദേശം നൽകിയത്. ആറ് പള്ളികളുടെ വിധി നടപ്പാക്കുന്നതിൽ വലിയൊരു കാലതാമസമുണ്ടായി. പ്രതിഷേധങ്ങളെ തുടർന്ന് അത് മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഒരു ആ, വിധി നടപ്പാക്കാൻ സാധിക്കാത്ത വന്നൊരു സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിലേക്ക് ഇത് എത്തുന്നതും ആ, സർക്കാരിനൊരു വിമർശനം നേരിടേണ്ടി വന്നതും. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ യാക്കോബായ വിഭാഗത്തിന്റെ ഒരു ആ, സഭായോഗം ചേർന്നുകൊണ്ട് ആ, നിയമനിർമ്മാണത്തിലേക്ക് കടക്കണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. നേരത്തെ തന്നെ ചർച്ച് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ആ, വലിയ ചർച്ചകൾ നടന്നിരുന്നു. യാക്കോബായ വിഭാഗം അതിനെ പിന്തുണയ്ക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുക ചെയ്യണമെന്നുള്ളൊരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ആ, ഒരു തരത്തിലും ആ, ഓർത്തഡോക്സ് വിഭാഗം അംഗീകരിക്കുന്നില്ല. കാരണം സുപ്രീം കോടതി വിധി അവർക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിധി നടപ്പാക്കുകയാണ് വേണ്ടത്. ആ വിധി നടപ്പാക്കിക്കൊണ്ട് എന്ത് ചർച്ചകൾക്കും, യാക്കോബായ വിഭാഗവുമായി ഏത് ചർച്ചകൾക്കും തങ്ങൾ തയ്യാറാണ് എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ബില്ലുമായി മുന്നോട്ട് പോകാനാണെങ്കിൽ അതിനെ എതിർക്കാൻ തന്നെയാണ് ഓർത്തഡോക്സ് സഭയുടെയും തീരുമാനം.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.